Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും Feelings, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള Feelings ഒരാൾക്ക് മറ്റൊരാളോട് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ഒന്ന് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ Feelings നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ ബാലൻസിലല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൺഫ്യൂഷനിലായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളത്. നിങ്ങളുടെ മൈൻഡ് വളരെയധികം റെസ്റ്റ്ലെസ് ആയിട്ടാണ് ഉള്ളത്. നിങ്ങളുടെ മൈൻഡിൽ പലപ്പോഴും തോന്നുന്നത് ഇതാണ്, അതായത് എനിക്ക് ഈ ഒരു കാർമിക് റിലേഷൻഷിപ്പിൽ നിന്ന് റിലീസാകണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് ചില സമയം നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളിപ്പോൾ ഡീൽ ചെയ്യുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാർമിക് പേഴ്സണാണ്. അവർ നിങ്ങൾക്ക് ഒരു വാല്യൂവും തരുന്നില്ല, നിങ്ങളുടെ ഫീലിങ്സിനും നിങ്ങൾക്കും ഒരു വാല്യൂവും തരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് എത്രയും പെട്ടെന്ന് റിലീസാകണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എപ്പോഴും അവരിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്റെസ്പെക്റ്റാണ് ലഭിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾക്കൊരു വാല്യൂവും ലഭിച്ചില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഇത് ആലോചിച്ച് സമയം കളയാതെ എൻ്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാം എന്നാണ് നിങ്ങൾക്ക് ചില സമയം തോന്നുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ കൂടുതൽ അടുത്ത് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് റിലീസാവുന്നതിന് പകരം കൂടുതൽ അവരുമായിട്ട് അടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുന്നു, അവരുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു, എനിക്ക് എന്തുകൊണ്ട് ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നില്ല, ഞാൻ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഇവരുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള കൺഫ്യൂഷനിൽ നിങ്ങൾ ജഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്തുകൊണ്ട് ഇവരിൽ നിന്ന് എനിക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക, കൂടുതലായിട്ട് ഇവരോട് അടുക്കുന്നു ഞാൻ. സമയം നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കുള്ളത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നാണ്. അതുകൊണ്ടാണ് ഇവരിൽ നിന്ന് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കാത്തത് എന്ന്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സന്തോഷിപ്പിക്കുകയാണ്, നിങ്ങളെ ഭയങ്കരമായിട്ട് ഹാപ്പിയാക്കി വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കും, ഇനി ഇതിന് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ആരോട് വേണം വഴക്കിടാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ഇവർ തന്നെ നിങ്ങളെ ഇഗ്നോർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ പേഴ്സൺ എന്നെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ബാക്കി എല്ലാ ആൾക്കാരും കൺഫ്യൂഷനിലാണ് ഉള്ളത്. ഞാൻ പറഞ്ഞ ആ ഒരു എനർജി ആയിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുക. ചില ആൾക്കാർ വിഷമിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സോളിഡായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നില്ല, അത് കാരണം നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ടുള്ള എനർജി നോക്കിയാൽ മതി. അപ്പോൾ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം നമുക്ക്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഹേർട്ട്, സഫറിങ് ഇതൊക്കെയാണ്. അതായത് ഇവർ നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഇവരുടെ അടുത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് എല്ലാം നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവർ സഫറിങ് അനുഭവിക്കുന്നത് സൊസൈറ്റി ഫാക്ടർ അല്ലെങ്കിൽ ഫാമിലി, ഇത് കാരണമാണ് ഇവർ നിങ്ങളോട് മിണ്ടാതെയും സംസാരിക്കാതെയൊക്കെ ഇരിക്കുന്നത്. ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുള്ള അവസ്ഥയിലാണ് ഇവർ ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഇഷ്ടമില്ലാത്ത തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവർ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥ, റെസ്പോൺസിബിലിറ്റി ഇവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഇഷ്ടമില്ല. പക്ഷേ അവർക്ക് അത് ചെയ്തേ പറ്റൂ. കാരണം ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് എങ്കിൽ മക്കളുടെ ഉത്തരവാദിത്തം ഇവർക്ക് ഉണ്ടാവും, ഹസ്ബൻഡ് വൈഫിന്റെ ഉത്തരവാദിത്തം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അവർക്ക് ഇഷ്ടമില്ലാതെ ആ ഒരു ഉത്തരവാദിത്തം അവർ ചെയ്യുന്നു. കാരണം ഇവർക്ക് അത് ചെയ്തേ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് അത് ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇഷ്ടമില്ലാത്ത ഒരു ജോലി ഒരാൾ അടിച്ചേൽപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമമില്ലാതെ അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ആകുമ്പോൾ ഇവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഒരു സന്തോഷത്തിന്റെ ഒരു വൈബാണ് നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഉള്ളതാണ് ഇവർക്ക് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ ഇപ്പോൾ നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ പല അപ്സ് ആൻഡ് ഡൗൺസും ഫേസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മോശം അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഏറ്റവും കൂടുതലും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ഇമാജിൻ ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവർക്ക് ഫീലാകുന്നു, എന്തോ ഒരു സമാധാനം ലഭിച്ചതുപോലെ. അപ്പോൾ ഇവർ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതലും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. കാരണം മനുഷ്യൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനല്ലേ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് മാത്രമേ അപ്പോഴും ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ആരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലൊരു ഹാപ്പിനെസ് വരുന്നത്, അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ ആ സമയം. ചില സമയം ഇവർക്ക് തോന്നുന്നു നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകന്നിരിക്കാൻ പാടില്ല എന്ന്, എത്രയും പെട്ടെന്ന് നിങ്ങളോട് ഒന്നാവണം, നിങ്ങളുടെ അടുത്ത് വരണം എന്നൊക്കെ അപ്പോൾ അത് തോന്നുന്നു ഇവർക്ക്. നിങ്ങളില്ലാതെ എന്തുമാത്രം സഫറിങ് ആണ് ഇവർ അനുഭവിക്കുന്നത് എന്നുള്ള കാര്യം സത്യം ഇവർക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. അതൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ സത്യവും നിങ്ങളോട് പറയണം. നിങ്ങളില്ലാതെ ഓരോ നിമിഷം എന്ത് ബുദ്ധിമുട്ടാണ് തള്ളി നീക്കാനെന്നുള്ള കാര്യം ഇവർക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. ഇതെല്ലാം ഇവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷേ ഇവർ പിന്നെ ചിന്തിക്കുന്നത് ഇതാണ്, അതായത് ഇവർക്ക് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഇല്ലെങ്കിൽ ഇവർ ഓൾറെഡി മാരീഡാണ്, അല്ല എങ്കിൽ ഫാമിലി പറയുന്ന കേട്ട് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് എങ്കിൽ നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കത്തില്ലേ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആൻസർ തരാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല, ഒരു പ്രോപ്പറായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ വീണ്ടും ആ സ്റ്റക്ക് സിറ്റുവേഷനിൽ തന്നെ ഇരിക്കുന്നത്.
നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസിൽ തന്നെ ഇരിക്കുന്നത്. ചില സമയം ധൈര്യം സംഭരിച്ച് നിങ്ങളെ കോൾ ചെയ്യുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. വീണ്ടും നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമെല്ലാം ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ വീണ്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോവുവർ. ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. നിങ്ങൾ വിഷമിക്കുന്നത് ഇവർക്ക് കാണാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും നിങ്ങളെ സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു എനർജിയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു എനർജി എപ്പോഴാണ് റെസൊണേറ്റ് ആകുന്നത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ വളരെയധികം അപ്സ് ആൻഡ് ഡൗൺസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഒരു സക്സസ് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. പക്ഷേ വരാൻ പോകുന്ന സമയം ഫ്യൂച്ചറിൽ നിങ്ങളിൽ നിന്ന് അകലം പാലിച്ച ആ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുവാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതാണ് ഡിവൈൻ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഹീലിംഗ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യേണ്ടതാണ്. മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ്. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയേണ്ടതാണ്. പോസിറ്റിവിറ്റി നിങ്ങൾ അവർക്ക് സെൻഡ് ചെയ്യുക. അതായത് വരാൻ പോകുന്ന സമയം എൻ്റെ പേഴ്സൺ എനിക്ക് ജസ്റ്റിസ് തരും, പോസിറ്റിവിറ്റി നിറയും നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ, എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരും, നമ്മൾ തമ്മിൽ ഒരു പുതിയ തുടക്കം കുറിക്കും, ന്യൂ ബിഗിനിങ് ഉണ്ടാവും, സക്സസ് ലഭിക്കും നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പിന്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പറയുക. നിങ്ങളെപ്പോഴും അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് ആകണം. അല്ലാതെ വിഷമിക്കുകയോ നെഗറ്റീവ് ആകുകയോ ഒന്നും ചെയ്യരുത്. പോസിറ്റിവിറ്റി നിങ്ങൾ അവർക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ തിരിച്ച് നിങ്ങൾക്കും പോസിറ്റിവിറ്റി കിട്ടുന്നതാണ് അവരിൽ നിന്ന്. എപ്പോഴും നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നല്ല ഓർമ്മകൾ മാത്രം ചിന്തിക്കുക. സാഡായിട്ടുള്ളതോ വിഷമിക്കുന്നതായിട്ടുള്ള ഓർമ്മകൾ നിങ്ങൾ ചിന്തിക്കരുത്. അവരെക്കുറിച്ചുള്ള മെമ്മറീസ് എപ്പോഴും നല്ലതായിരിക്കണം. അങ്ങനെ നിങ്ങൾ നല്ലത് ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നിക്കൊണ്ടേയിരിക്കും. പതുക്കെ പതുക്കെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നതാണ്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന 4 ആണ്. ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ 4 ദിവസത്തിനുള്ളിൽ ഒരു യൂണിയൻ ഉണ്ടാവുകയുള്ളൂ. അതിന് ശേഷമുള്ള ദിവസത്തിലാണ് കൂടുതൽ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഫ്രണ്ട്സ് ത്രൂ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാവാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.